Hi friends, welcome to Hamictech Graphics. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഫേസ്ബുക്കിൽ നിന്ന് എങ്ങനെ വരുമാനം നേടാൻ സാധിക്കുമെന്നും അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ സെറ്റിങ്സ് ആണ് ചെയ്യേണ്ടതെന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. കൂട്ടുകാർക്കറിയാം, യൂട്യൂബിൽ നിന്ന് നമുക്ക് വരുമാനം നേടാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ യൂട്യൂബിൽ ഏണിങ്സ് കിട്ടി തുടങ്ങണമെങ്കിൽ നമ്മൾ Monitization ക്രൈറ്റീരിയസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നാലായിരം മണിക്കൂർ വാച്ച് ടൈം, അതുപോലെ ആയിരം സബ്സ്ക്രൈബറൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നമ്മുടെ Monitization ക്രൈറ്റീരിയ വരെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ഫേസ്ബുക്കിൽ ഇത്തരത്തിലുള്ള ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു, അതൊക്കെ നേരത്തെയാണ്. ഇപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ ഫേസ്ബുക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം നേടാൻ സാധിക്കുന്നതാണ്. ഫേസ്ബുക്കിൽ നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇടുമല്ലോ, അതായത് നമ്മുടെ പ്രൊഫൈല്, ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓരോ പോസ്റ്റുകൾ ഇടുന്നതിന്, ടെക്സ്റ്റ് ഇടുന്നതിന്, ഫോട്ടോസ് ഇടുന്നതിന് ഇടുന്നതിനുമെല്ലാം നമുക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങുന്നതാണ്. അപ്പോൾ അത് കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെ എന്തെന്ന് നോക്കാം. അപ്പോൾ അത്
അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ ഫേസ്ബുക്ക് പ്രൊഫൈൽ നമ്മൾ പ്രൊഫഷണൽ മോഡിലോട്ടാക്കുമ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പേജസ് ഉണ്ടല്ലോ. അപ്പോൾ അതായത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പേജസും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പ്രൊഫഷണൽ മോഡിലോട്ട് മാറുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ മോഡിലോട്ടാക്കേണ്ടത് പേജ് മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പം രണ്ടിലും നമുക്ക് ചെയ്യാം. അപ്പം.
അപ്പോൾ പ്രൊഫഷണൽ മോഡിലോട്ട് നമുക്ക് പ്രൊഫൈലിനെ മാത്രമല്ല ഫേസ്ബുക്ക് പേജസിനെയും നമുക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പം അതൊക്കെ എങ്ങനെ നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ കാണുന്ന ആ ഒരു പ്രൊഫൈൽ പിക്ചർ ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഫൈൽ, ഫേസ്ബുക്ക് പ്രൊഫൈല്. അവിടെ ഈ കാണുന്ന ത്രീ ഡോട്ട് കണ്ടോ, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു പേജ് വരുന്നതായിരിക്കും. ഇവിടെ താഴോട്ട് നോക്കാന്നുണ്ടെങ്കിൽ ടേൺ ഓൺ പ്രൊഫഷണൽ മോഡ് എന്നതുണ്ട്. അപ്പം ഇത് ഓൺ ചെയ്യണം. നമ്മുടെ ഈ ഒരു പേജ് ഉണ്ടല്ലോ, സാധാ ഫേസ്ബുക്ക് പേജ്, അത് പ്രൊഫഷണൽ മോഡിലോട്ടാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അതിനു വേണ്ടി റിക്വസ്റ്റ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ മോണിറ്റൈസേഷന് വേണ്ടി. അപ്പം മെയിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ നമ്മുടെ പേജ് പ്രൊഫഷണൽ മോഡിലോട്ടാക്കണം. അപ്പോൾ ഇതാക്കുന്നതിൻ്റെ മുമ്പേ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രൊഫൈല് നമ്മുടേതായിട്ടല്ലാതെ, അതായത് നിങ്ങളായിട്ടെടുത്ത ഫോട്ടോസ് അല്ലാതെ എവിടുന്നെങ്കിലും ഡൗൺലോഡ് ചെയ്തതോ അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഡൗൺലോഡ് ചെയ്ത് പോസ്റ്റ് ചെയ്തതായിട്ടുള്ള പിക്ചറോ വീഡിയോസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്തേക്കണം. ആദ്യം അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ പ്രൊഫഷണൽ മോഡിലോട്ടാക്കുന്നതായിരിക്കും ബെസ്റ്റ്. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ചിലപ്പോൾ അത് നിങ്ങൾക്ക് പണി കിട്ടിയെന്നിരിക്കാം. അപ്പം നിങ്ങളുടേതായിട്ടുള്ള കണ്ടൻറ്റ് അല്ലാത്ത എല്ലാ കണ്ടൻറ്റും ആദ്യം തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം അത്തരത്തിൽ പ്രൊഫഷണൽ മോഡ് എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇത്തരത്തിലൊരു പേജ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ കുറച്ചധികം കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് വായിച്ചു നോക്കാം. എന്നിട്ട് ഇവിടെ താഴെ ടേൺ ഓൺ എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്, അതിൽ ക്ലിക്ക് ചെയ്യാം.
ഓക്കെ, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇത്തരത്തിൽ തിരിച്ചു വരുന്നതായിരിക്കും നമ്മുടെ പേജിൽ. അതോടെ ടേൺ ഓൺ എന്നത് ആയിട്ടുണ്ട്. അതായത് പ്രൊഫഷണൽ മോഡ് ടേൺ ഓൺ എന്നതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഫൈല് പ്രൊഫഷണൽ മോഡിലോട്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ റെഗുലറായിട്ട് വീഡിയോസും ഫോട്ടോസും റീൽസും ഇതെല്ലാം അപ്ലോഡ് ചെയ്തങ്ങ് തുടങ്ങണം. ഓക്കെ, ഇനി നമുക്ക് ബാക്കിലോട്ട് വരാം.
നമ്മളുടെ പ്രൊഫൈലോട്ട് വരുമ്പോൾ നമുക്കിവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അർത്ഥം നമ്മുടെ പ്രൊഫൈൽ ഇപ്പോൾ പ്രൊഫഷണൽ മോഡിലോട്ട് ആയി എന്നതാണ്. ഇനി നമ്മൾ നിരന്തരം ഫോട്ടോസും വീഡിയോസും റീൽസും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത്തരത്തിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ആക്റ്റീവ് ആവുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ പ്രൊഫൈൽ ഇത് പബ്ലിക് ആയിരിക്കണം, പ്രൈവറ്റ് ആക്കി വെക്കാൻ പാടില്ല. പബ്ലിക് ആയെങ്കിൽ മാത്രമേ നമുക്ക് Monitization ചെയ്യുന്നതുകൊണ്ടൊക്കെ ഗുണമുള്ളൂ. അപ്പം പബ്ലിക് പബ്ലിക് ആണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തേക്കണം. ഇനി നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ നോക്കുമ്പോൾ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ കാണാമല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പം ഇത്തരത്തിലൊരു പേജിലോട്ട് പോകുന്നതായിരിക്കും. ഇവിടെ മുകളിൽ home, insights, contents, engagement, monetization തുടങ്ങിയ ഓപ്ഷനുകൾ കാണാൻ സാധിക്കുന്നതാണ് അല്ലേ. അതുപോലെ ഹോമിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. എത്ര റീച്ച് എത്തി, എത്ര ഫോളോവേഴ്സ് ഉണ്ട്, എൻഗേജ്മെൻറ്റ് ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാം നമുക്കിവിടെ അറിയാൻ സാധിക്കുന്നതാണ്. നമുക്കിപ്പം ഇവിടെ ചെയ്യേണ്ടത് Monitization എന്നത് ക്ലിക്ക് ചെയ്യുകയാണ്. മുകളിൽ ആ ലാസ്റ്റ് കാണുന്ന Monitization എന്നത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ പാർട്ട്ണർഷിപ്പ് ആഡ്, അതുപോലെ സ്റ്റാർ, സബ്സ്ക്രിപ്ഷൻ, കണ്ടന്റ് Monitization തുടങ്ങിയ കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ പാർട്ട്ണർഷിപ്പ് ആഡ് എന്ന് പറയുന്നത് ഓൾറെഡി എനേബിൾ ആയിട്ടുണ്ട്. അപ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആവുന്നതായിരിക്കും. മിക്ക ആൾക്കാർക്കും നമ്മൾ പ്രൊഫഷണൽ മോഡിലോട്ടാക്കുമ്പോൾ ഇത് ആയി കിട്ടുന്നതായിരിക്കും. അപ്പം അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കൊളാബൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ പെയ്ഡ് പ്രൊമോഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അതായത് നമുക്ക് യൂട്യൂബ് തരുന്നൊരു പ്രിവിലേജാണ് നമുക്ക് കൊളാബ് ചെയ്തും അതുപോലെ പെയ്ഡ് പ്രൊമോഷൻസൊക്കെ എടുത്തും നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പ്രിവിലേജാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ആഡ്സ് എന്നത് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ അടുത്തത് സ്റ്റാർ. ഈ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിലെ സൂപ്പർ ചാറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ ലൈവ് പോകുമ്പോൾ ആർക്കെങ്കിലും ആ ഒരു ക്രിയേറ്ററിന് എന്തെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ സൂപ്പർ ചാറ്റ് വഴി നമുക്ക് എന്തെങ്കിലും പൈസ കൊടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതേ സംവിധാനമൊക്കെ തന്നെ ഇവിടെ അതിനിവിടെ സ്റ്റാർ എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ആ സ്റ്റാർ എന്ന് പറയുന്നത് നമ്മുടെ ഫോളോവേഴ്സ് നമുക്ക് തരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സ്റ്റാർ തന്നിരിക്കാം. അപ്പോൾ അത് തരുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതേ ഉള്ളല്ലോ. മിക്ക ആൾക്കാരും അതൊന്നും തരാൻ പോകുന്നില്ല. അപ്പോൾ അത് നമുക്ക് എനേബിൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ക്രൈറ്റീരിയസ് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ നമുക്ക് അഞ്ഞൂറ് ഫോളോവേഴ്സ് വേണം. അതുപോലെ മുപ്പത് ദിവസത്തിനുള്ളിൽ അഞ്ഞൂറ് ഫോളോവേഴ്സൊക്കെ ഉണ്ടാക്കണം. പിന്നീടുള്ള രണ്ട് ക്രൈറ്റീരിയ നമുക്ക് എനേബിളായി കിട്ടുന്നതായിരിക്കും. അതായത് കണ്ടന്റ് Monitization policy വയലേഷൻ ഒന്നും നടത്തിയിട്ടില്ലെങ്കിൽ അതൊക്കെ. പിന്നീട് എലിജിബിൾ ആയിട്ടുള്ള കൺട്രി, അപ്പോൾ നമ്മൾ ഇന്ത്യ എലിജിബിൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്, അതുകൊണ്ട് അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എനേബിളായി കിട്ടുന്നതായിരിക്കും. പിന്നീട് ഫോളോവേഴ്സ്, ഇപ്പം ഇതിനകത്ത് മിനിമം അഞ്ഞൂറ് ഫോളോവേഴ്സെങ്കിലും വേണം. എങ്കിൽ നമുക്ക് ഒരു മൂന്നാല് ക്രൈറ്റീരിയ മൂന്ന് ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആകും. പിന്നീടുള്ളതാണ് അഞ്ഞൂറ് ഫോളോവേഴ്സ് അഞ്ഞൂറ് ഫോളോവേഴ്സ് തേർട്ടി കൺസിക്യൂട്ടീവ് ഡേയ്സ്. അപ്പോൾ അടുപ്പിച്ചുള്ള മുപ്പത് ദിവസത്തിനുള്ള ഒരു അഞ്ഞൂറ് ഫോളോവേഴ്സും കൂടെ നമ്മുടെ പ്രൊഫൈലിൽ കിട്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നാല് ക്രൈറ്റീരിയയും കംപ്ലീറ്റ് ആയി സ്റ്റാറിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കുക. അത്തരത്തിൽ കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയതിന് ശേഷം നമുക്ക് I am interested എന്നത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം നോക്കാം. പിന്നീടുള്ളത് സബ്സ്ക്രിപ്ഷൻ. ഈ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ ജോയിൻ ബട്ടൺ ഉണ്ടല്ലോ, മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഈ ഒരു ഫേസ്ബുക്കിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയുള്ള ഒരു എന്തോന്നാണിത്. അപ്പം മന്ത്ലി പേയ്മെൻറ്റ് നമുക്ക് ഇങ്ങോട്ട് തന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന് നമ്മുടെ മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കുന്നതാണ്, ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നമുക്ക് എനേബിളായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇൻട്രസ്റ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഇൻട്രസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിനൊരു എമൗണ്ട് ഫിക്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുമ്പോൾ അത് പേ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഒരു മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. സ്പെഷ്യലായിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്നവർക്ക് ഇത് സൂപ്പറായിരുന്നു തന്നെ. ഇപ്പോൾ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ക്ലാസ്സുകളോ മറ്റേതോ അല്ലെങ്കിൽ വീഡിയോസോ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. അത് അതും ആൾക്കാർ പൈസ കൊടുത്ത് എടുക്കേണ്ടതായിട്ടുള്ള ഒരു കേസാണ്. അപ്പോൾ അത് ആൾക്കാർ എടുക്കുമോ ഇല്ലയോ എന്ന് നോക്കാം. അത്തരത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിന് നല്ല രീതിയിലുള്ള കണ്ടൻറ്റ് സബ്സ് മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് കൊടുക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്യുന്നത് ബെസ്റ്റായിരിക്കും. അപ്പം അതും അത്തരത്തിലുള്ളതാണ്. പിന്നീടുള്ളതാണ് കണ്ടൻറ്റ് Monitization എന്നത്. ഇത് നമുക്ക് ഫേസ്ബുക്ക് തരുന്ന പ്രിവിലേജാണ്. അപ്പോൾ നമ്മുടെ റീൽസിനും നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ വീഡിയോസ്, ഇതിനെല്ലാം അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പൈസ തരുന്നത് ഫേസ്ബുക്കാണ്. അപ്പം ഇതിന് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇതുപോലെ ഫേസ്ബുക്കിൽ പോളിസീസ് ഒന്നും വയലേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങളുടെ ഓൺ കണ്ടൻറ്റാണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതെങ്കിലൊക്കെ നമുക്കിതിനു വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത് ക്ലിക്ക് ചെയ്യുമ്പം കണ്ടൻറ്റ് Monitization എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ I am interested എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും മെസ്സേജ് അയക്കാനുള്ളൊരു ബോക്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് I am interested എന്നും പറഞ്ഞ് ഇതിന് മെസ്സേജ് ഫേസ്ബുക്കിന് അയച്ചു കൊടുക്കാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം ഇൻട്രസ്റ്റഡ് എന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റ് മെസ്സേജ് ഫേസ്ബുക്കിന് പോകുന്നതായിരിക്കും. എന്നിട്ട് അവരത് റിവ്യൂ ചെയ്തിട്ട് അക്സെപ്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് Facebook monetization എനേബിളായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാം. അതിനെ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസൊക്കെ ഇടുക, നല്ല ആക്റ്റീവ് ആവാൻ ശ്രമിക്കുക. അത്തരത്തിൽ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫേസ്ബുക്ക് ഇത് നമുക്ക് അലോ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഫേസ്ബുക്കിൻ്റെ Monitization എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണ്ടൻറ്റ് Monitization എന്ന് പറയുന്ന സെക്ഷൻ ഇതിനു മുമ്പൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ads on reels, in-feed ad എന്നൊക്കെ പറയുന്ന സെക്ഷനായിട്ട് ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഒരൊറ്റ സംഭവമാക്കിയിട്ടുണ്ട്, കണ്ടൻറ്റ് Monitization എന്നാക്കിയിട്ടുണ്ട്, കമ്പൈൻ ചെയ്തിട്ടുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നേരത്തെ നമുക്ക് അതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം കണ്ടൻറ്റ് മോണിറ്റൈസേഷന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ സ്റ്റോറീസിനും ഫോട്ടോസിനും വീഡിയോസിനും റീൽസിനും എല്ലാത്തിനും ഏണിങ്സ് കിട്ടി തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇത്തരത്തിലാണ് നമുക്ക് മോണിറ്റൈസേഷന് വേണ്ടി, ഫേസ്ബുക്കിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അത് ചോദിച്ചാൽ മതി. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.